ഒളിവിൽ കഴിയുകയായിരുന്ന അന്തർ സംസ്ഥാന ചന്ദന മോഷ്ടാക്കൾ പിടിയിലായി. തൂക്കുപാലം സന്യാസിയോട സ്വദേശികളാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. മൂന്നുപേരെ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. സംഘത്തിലെ പ്രധാനിയായ ലഖീരൻ അഖിൽ കർണാടകയ്ക്ക് കടന്നതായും വിവരമുണ്ട്.
കഴിഞ്ഞ ദിവസം ചന്ദനമോഷണ സംഘത്തിലെ അംഗമായ തൊടുപുഴ ഉടുമ്പന്നൂർ സ്വദേശി സനീഷ് ചെറിയാനെ വനംവകുപ്പിന്റെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയിരുന്നു. പ്രതി പോലീസിന്റെ തണ്ടർബോൾട്ട് അംഗമായിരുന്നു. സംഘത്തിലെ മറ്റ് അംഗങ്ങളായ പൊക്കൻ ഷിബു, തൂക്കുപാലത്ത് വർക്ക്ഷോപ്പ് തൊഴിലാളി സച്ചു, തൂക്കുപാലം സ്വദേശി ബിജു, ഓട്ടോറിക്ഷ തൊഴിലാളിയായ ലഖീരൻ എന്ന് വിളിക്കുന്ന അഖിൽ എന്നിവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ Kumily range forest officer A അനിൽകുമാറിന്റെ നിർദ്ദേശപ്രകാരം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ജോജി എം ജേക്കബിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഒളിവിലായിരുന്ന പ്രതികൾ പിടിയിലായത്. തൂക്കുപാലം സന്യാസിയോട സ്വദേശികളായ ബിജു, ഷിബു, സച്ചു എന്നിവർ പിടിയിലായതായാണ് വിവരം. സംഘത്തിലെ പ്രധാനിയായ അഖിൽ കർണാടകയിലേക്ക് കടന്നതായി വിവരം ലഭിച്ചതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു വരികയാണ്. News bureau, Udumbanchola.